എത്ര കാലം എങ്ങനെ ജീവിക്കുന്നു എങ്ങനെ മരിക്കുന്നു എല്ലാം തീരുമാനിക്കുന്ന റബ്ബിന് ഇത് ആ റബ്ബിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് എളുപ്പമാണ് അല്ലാത്തവർക്ക് നേതാവ് നിന്ന് മക്കയിലേക്ക് വരികയാണ് മക്കയിലെ അൽ മസ്ജിദുൽ ഹറാമിൽ ദർസ് നടത്തിയിരുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന സഹാബിയാണ് അബ്ബാസ് റളിയല്ലാഹു വീട്ടിൽ ഇറങ്ങി വരുമ്പോൾ മകൾക്ക് സുഖമില്ല എന്ന് അറിഞ്ഞിരുന്നു ആ മകൾ മരണപ്പെട്ടു എന്ന വിവരം മക്കയിലേക്കുള്ള വഴിയിലാണ് ഇവന് അബ്ബാസ് എന്നവർ അറിയുന്നത് ഫനസല അൻ എന്നിവരറിയുന്നത് വാഹനം അവിടെ നിർത്തി തൻ്റെ മൃഗത്തെ എവിടെ കെട്ടിയിട്ടു ഇറങ്ങി എന്നിട്ട് മഹാനവറുകൾ വിശുദ്ധമായ മക്കയിലേക്ക് തിരിഞ്ഞിട്ട് നിങ്ങളുടെ മകൾ മരണപ്പെട്ടു എന്നൊരാള് വിളിച്ചു പറഞ്ഞപ്പോൾ രണ്ട് റക്കാഴ്ത്തി നിസ്കരിച്ചു ആകാശത്തേക്ക് തലയുർത്തി എന്നിട്ട് പറഞ്ഞു അല്ലാഹുവേ അല്ലാഹുവേ ഹംദ് നിനക്ക് റബ്ബേ ഞങ്ങളെല്ലാം നിനക്കുള്ളവരാണ് നീ കൊണ്ടുപോയല്ലേ ആ മോൾക്ക് വേണ്ടി ി ഒരു ചെലവ് അപ്പയാ എനിക്കിനി വഹിക്കേണ്ടതില്ലാഹു എനിക്ക് അള്ളാഹു കൊണ്ടു തന്ന ഒരു പ്രതിഫലമാണിത് പ്രതിഫലമാണിത് സ്വർഗമാണിത് എന്ന് പറഞ്ഞ് അള്ളാഹുവിന് ശുക്ര ചെയ്ത് ആ വാഹനം കയറി തിരിക്കുകയാണ് മഹാനവറുകൾ പറയുന്നത് ആരുടെയെങ്കിലും ഹൃദയത്തിലേക്ക് ഈമാനിന്റെ വെളിച്ചമിറങ്ങുകയാണെങ്കിൽ ദുന്യാവിലെ പ്രതിസന്ധികളിൽ ഏറ്റവും വലിയ പ്രതിസന്ധി പോലും നമുക്ക് നിസ്സാരമായി ബോധിക്കാൻ കഴിയും വേദന വേണ്ടെന്നല്ല പറഞ്ഞത് വേദനയ്ക്കും കരയും പുണ്യനബി ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട് സായദുറലി അള്ളാഹു ചോദിച്ചിട്ടുണ്ട് നബി എന്താണ് ഈ കരച്ചില് അങ്ങ് കരയുകയാണോ ഹബിഭായ തങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട് സായദേ ഇത് വെപ്രാളപ്പെടലല്ല അള്ളാഹുവിൻ്റെ കലായിൽ അവിശ്വസിക്കുന്നതോ കലാ ഇനെ പഴിചാരുന്നതോ അല്ല ഫീ ഖുലൂബി ഇബാദി അടിമകളിൽ അവരുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കുന്ന മനുഷ്യൻ കരഞ്ഞു പോകും സങ്കടപ്പെടും സ്വാഭാവികമാണ് വലാ നഖൂലു ഇല്ലാ മാ റബ്ബനാ അള്ളാഹു ഇഷ്ടപ്പെടാത്തതൊന്നും നമ്മുടെ നാവുകൊണ്ട് പറയില്ല പറയില്ല കരയുന്നത് സ്വാഭാവികമാണ് ഈ കരച്ചിൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ അള്ളാഹു നൽകിയ കരുണയാണ് റഹ്മച്ചാണ് നമ്മൾ റഹ്മച്ചിൻ്റെ ആളുകളല്ലേ കരയാതിരിക്കാൻ പറ്റുമോ കരഞ്ഞു പോകുന്നുണ്ട് എന്നാൽ നമ്മുടെ വാക്കുകൾ നമ്മൾ സൂക്ഷിക്കുന്നു അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നതേ പറയുകയുള്ളൂ എന്ന് മഹാനായ റസൂലി വസല്ലം മുഹമ്മദ് സൽമാൻ

എൻ്റെ എൻ്റെ വന്നു വന്നുപോകുമോ എന്ന് നിന്നെ കുറിച്ച് തന്നെയാണ് എനിക്ക് പേടിക്കാനുള്ളത് എൻ്റെ എനിക്ക് മകന് ശിക്ഷ ലഭിക്കുമോ എന്ന് പേടിയുണ്ട് പടച്ചവനെ എൻ്റെ മകൻ അനുഗ്രഹം ചെയ്യണേ എന്ന് പറഞ്ഞ് മഹാനപറുകൾ അള്ളാഹുവിന്റെ ഈ പരീക്ഷണത്തെ ഏറ്റുവാങ്ങുന്ന രംഗം നോക്കണം യാ അല്ലാഹ് ആദം നബി മുഴുവനും വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് റബ്ബൽ രേഖപ്പെടുത്തി വെച്ച വെച്ചാറുകൾ അള്ളാഹുവിന്റെ കദറും കലാവും ഇത് പ്രീ ഡെസ്റ്റിനേഷൻ എന്ന് പറയും അള്ളാഹുവിന്റെ ഡിവൈൻ ഡെസ്റ്റിനി ഇതിൽ വിശ്വസിക്കുന്നവനാണ് അത് വിശ്വസിക്കാതെ രക്ഷപ്പെടുക സാധ്യമല്ല അതുകൊണ്ട് ഇത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ് വിഷമങ്ങളിൽ ബുദ്ധിമുട്ടുകളിൽ ഏറ്റവും പ്രയാസമുള്ളതാണ് നമ്മളിപ്പോൾ കേട്ടത് ആ പ്രയാസങ്ങളെ സൊ എങ്ങനെയാണ് തരണം ചെയ്തത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് അള്ളാഹു നമ്മുടെ കൽബുകൾക്ക് ഉറപ്പ് തരട്ടെ കൽബുകൾക്ക് അല്ലാഹു ഉറപ്പ് തരട്ടെ പ്രയാസങ്ങളെ സ്വീകരിക്കാനും ക്ഷമിക്കാനും അള്ളാഹു നമ്മുടെ ഉറപ്പ് തരട്ടെ അള്ളാഹുവിനോട് പരീക്ഷണങ്ങളെ തട്ടി നീക്കി തരാൻ ആ ചെയ്യണം അള്ളാഹു നിന്റെ കഥാവുകളിൽ മുബറമായ നിന്റെ കലാവുകളിൽ അള്ളാഹുവേ ഞങ്ങൾക്ക് എന്തെങ്കിലും നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ പ്രയാസമുള്ളത് അള്ളാഹ് ഈ പരിശുദ്ധമായ മജിലിസിന്റെയും ഇവിടെ കൂടിയും ഉഗ്മിനിങ്ങളുടെ ബാധത്തിന്റെയും സാന്നിധ്യത്തിന്റെയും ഹക്കുകൊണ്ടുറബേ ഞങ്ങൾക്കത് തട്ടി ദൂരത്താക്കേണ്ട വേദം പെരാനെ